ഹായ് മച്ചാന്മാരെ, നിങ്ങളത് കാണുന്നത് നമ്മുടെ ചെറിയ കൃഷിത്തോട്ടത്തിലെ കുമ്പളങ്ങ പറിക്കുന്ന സീനാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അവിടെ ഇവിടെ എല്ലാം വിളഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അത് ഒരു സന്തോഷമല്ലേ, നമ്മൾ നട്ടത് നമ്മൾ പറിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ ഓർത്തിട്ടാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി കുമ്പളങ്ങ ഇങ്ങനെയാണ് സംഭവം, കണ്ടല്ലേ, നല്ല കുമ്പളങ്ങയാണ്. പിന്നെ നമ്മൾ നട്ട സാധനങ്ങൾ പറിച്ചെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊരു ഭയങ്കര തന്നെയാണ്. പിന്നെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നട്ട് കഴിഞ്ഞാലേ നല്ലതല്ലേ, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി കഴിക്കാൻ പറ്റും. ഇതാ പാവയ്ക്കയാണ് കേട്ടോ, നല്ല പാവയ്ക്കയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. Okay, thank you so much.